സമസ്തയുടെ പിന്തുണയോടെ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്ന് സമസ്ത യുവജന വിഭാഗം നേതാവ് നാസർ ഫൈസി കൂടത്തായി. സമസ്തയുടെ സംഘടനാ സ്രോതസ്സുകൾ രാഷ്ട്രീയ പാർട്ടികൾക്കായി ഉപയോഗിച്ചാൽ കാന്തപുരത്തിന്റെ അവസ്ഥയാകും ഉണ്ടാവുകയെന്ന മുന്നറിയിപ്പും നൽകി. സമസ്തയുടെ പിന്തുണയുണ്ടെന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ കോമഡിയായി മാത്രമാണ് കാണുന്നതെന്നും നാസർ ഫൈസി പറഞ്ഞു.
മലപ്പുറത്ത് സമസ്തയ്ക്ക് സ്വീകാര്യനായ പൊതുസ്വതന്ത്രനെ മത്സരിപ്പിക്കാനാണ് CPIM താല്പര്യം. ഇതിനുള്ള പിൻവാതിൽ ചർച്ചകൾ നടക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ സാധ്യതയുടെ വാതിലുകൾ പൂർണ്ണമായും അടയ്ക്കുകയാണ് SYS നേതാവ് നാസർ ഫൈസി കൂടത്തായി. സംഘടനാ സ്രോതസ്സുകൾ ഒരു സംഘടനയും പ്രവർത്തനത്തിനായി ഉപയോഗിക്കില്ല. മറിച്ചൊരു തീരുമാനമെടുത്താൽ കാന്തപുരത്തിന്റെ അവസ്ഥയാകും. അത്തരത്തിലുള്ള നീക്കങ്ങളെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്യും.
അപ്പോൾ അങ്ങനെ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പിന്തുണക്കുക അല്ലെങ്കിൽ വലതുപക്ഷ സ്ഥാനാർത്ഥിയെ പിന്തുണക്കുക, അതിന് സമസ്തയുടെ സംഘടന സ്രോതസ് ഉപയോഗപ്പെടുത്തുക എന്നത് ആരുണ്ടാക്കിയാലും അത് കാന്തപുരവുമായിക്കൊണ്ട് മറ്റൊരു വ്യത്യാസമില്ല. അവർക്ക് പിന്നെ കാന്തപുരത്തോട് ചേർന്ന് നിൽക്കണാണ് അതിനേക്കാൾ വലിയ ഗുണം. അത് സമസ്ത ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കില്ല എന്ന് മാത്രമല്ല, അതിന് പിന്തുണ കൊടുക്കില്ല. അങ്ങനത്തെ ഒരു നീക്കം നടക്കുന്നതായിക്കൊണ്ട് അറിവ് പോലുമില്ല. സംഘടന സമസ്ത അത്തരമൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന്റെ തന്ത്രം മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികളൊക്കെ നടത്തുന്ന ഓരോ രാഷ്ട്രീയ കോമഡികളായിട്ട് അതിനെ സംബന്ധിച്ചുകൊണ്ട് വിശേഷിപ്പിക്കാനുള്ളൂ.
രാഷ്ട്രീയ പാർട്ടികളുടെ തന്ത്രങ്ങളിൽ വീഴില്ലെന്നും സമസ്ത വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുമെന്നും നാസർ ഫൈസി പറഞ്ഞു. മുസ്ലിം ലീഗ് സമസ്ത ഭിന്നത മുതലെടുക്കാൻ ലക്ഷ്യമിട്ടാണ് CPIM പുതിയ പരീക്ഷണത്തിനൊരുങ്ങുന്നത്. reporter, Kozhikode.